ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Vadakkanchery Government Girls LP സ്കൂളിൽ വായന വാരാചരണത്തിന്റെ രണ്ടാം ദിന പ്രവർത്തനമായി "കവി പരിചയം കുട്ടികളിലേക്ക്" എന്ന പരിപാടി സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരിയുടെ സ്വന്തം കവിയായ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുഞ്ഞുണ്ണി മാഷിന്റെ കുട്ടിക്കവിത ആലാപനത്തോടു കൂടി ആരംഭിച്ച ചടങ്ങിൽ ജി ശങ്കരക്കുറുപ്പ്, ONV Kurup എന്നിവരുടെ കവിതകളും പരിചയപ്പെടുത്തി.
കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നും ഏറെ ഇഷ്ടം. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും. ഈറൻമുടിയിലെല്ലെണ്ണ മണം ചില നേരമ തുമ്പത്തൊരു പൂവും. ഈറൻമുടിയിലെല്ലെണ്ണ മണം ചില നേരമ തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിയിട്ട് മാറോട് ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും.
കവികളെക്കുറിച്ചും കവിതകളെക്കുറിച്ചും കുഞ്ഞു മനസ്സുകളിൽ സർഗാത്മകത വളർത്തുന്ന വിധത്തിലായിരുന്നു ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് അവതരിപ്പിച്ചത്. തുടർന്ന് വിദ്യാർത്ഥിനികളായ അനിഖ റഫീഖ്, ജസ്ല ഫാത്തിമ, യാഷിക വേണുഗോപാൽ എന്നിവർ കവിതാ പരിചയം നടത്തുകയും കവിത ആലപിക്കുകയും ചെയ്തു. PTA president Venugopal അധ്യക്ഷനായ ചടങ്ങിൽ പ്രധാന അധ്യാപകൻ രാജേഷ് മാസ്റ്റർ, അധ്യാപികമാരായ സിനി ടീച്ചർ, രമ്യ ടീച്ചർ എന്നിവർ പരിപാടികൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സീനിയർ ടീച്ചറായ സജി ടീച്ചർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.